അപ്പോൾ UPSC നടത്തുന്ന NDA അതുപോലെ തന്നെ CDS അതിൻ്റെ അഡ്മിറ്റ് കാർഡ് റിലീസ് ചെയ്യാൻ പോകുന്ന കാര്യം ഇന്നലെ നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓൾറെഡി അത് റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ എങ്ങനെ അത് ഡൗൺലോഡ് ചെയ്യും എന്നുള്ള കാര്യങ്ങളാണ് കാണിക്കാൻ പോകുന്നത്. രണ്ടിൻ്റെയും സെപ്പറേറ്റ് ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. സോ എങ്ങനെ ഈ ഒരു അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുമെന്ന് നോക്കാം. മിനിമം +2 വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതായിരുന്നു നമ്മുടെ NDA എന്ന് പറയുന്നത്. അതുപോലെ ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതായിരുന്നു CDS എന്ന് പറയുന്നത്. ഫൈനൽ ഇയർ ഉദ്യോഗാർത്ഥികൾക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കുമായിരുന്നു. എനിവേ ഇതിൻ്റെ അഡ്മിറ്റ് കാർഡ് റിലീസ് ചെയ്തിട്ടുണ്ട്, നമുക്കതിലേക്ക് കടക്കാം. സോ നിങ്ങൾ ആദ്യം തന്നെ കാണുന്നത് നാഷണൽ ഡിഫൻസ് അക്കാഡമി, അതായത് നമ്മുടെ NDA അതുപോലെ തന്നെ ആൻഡ് നാവൽ അക്കാഡമി എക്സാമിനേഷൻ 1 2024-ൻ്റെ, അതായത് NDA 1 2024-ൻ്റെ അഡ്മിറ്റ് കാർഡ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ നമ്മുടെ UPSCൻ്റെ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാനുള്ള വിൻഡോ ആണ്. രണ്ട് രീതിയിലാണ് അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നത്. ഒന്ന് ബൈ രജിസ്ട്രേഷൻ ID-യിലൂടെയും മറ്റൊന്ന് ബൈ റോൾ നമ്പറിലൂടെയും. നിങ്ങൾക്ക് റോൾ നമ്പറും അതുപോലെ തന്നെ രജിസ്ട്രേഷൻ ID-യും ഉണ്ടാവും. അപ്പോൾ അതിലേതെങ്കിലും ഒന്നിലൂടെ നിങ്ങൾക്കിതിൻ്റെ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കും. നിങ്ങൾ റോൾ നമ്പറിലൂടെയാണ് ഡൗൺലോഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. NDA എന്ന് പറഞ്ഞിട്ട് ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ ക്ലിക്ക് ചെയ്താൽ റോൾ നമ്പറിലൂടെ എടുക്കാം, അതുപോലെ രജിസ്ട്രേഷൻ ആണെങ്കിൽ ഇതിലൂടെ എടുക്കാം. നമുക്ക് CDSൻ്റെ കൂടെ നോക്കാം. അപ്പോൾ ഇതാണ് CDSൻ്റെ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാനായിട്ടുള്ള വെബ്സൈറ്റ്. അതായത് ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഇൻ്റർഫേസിലൂടെയാണ് നിങ്ങൾ CDSൻ്റെ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യേണ്ടത്. ഇവിടെ കാണാൻ സാധിക്കും combined defence service examination 1 2024, അതായത് CDS, അതിൻ്റെ ഫുൾ ഫോമാണ് കമ്പൈൻഡ് ഡിഫൻസ് സർവീസ് എക്സാമിനേഷൻ. അപ്പോൾ ഇത് ഡൗൺലോഡ് ചെയ്യാനായിട്ട് CDS ആയാലും NDA ആയാലും സെയിം പ്രൊസീജിയർ തന്നെയാണ് ഫോളോ ചെയ്യേണ്ടത്. അപ്പോൾ CDSൻ്റെ കാണിച്ചു തരാം. അതിലൂടെ നിങ്ങൾക്ക് NDA ഈ ഒരു സെയിം മെത്തേഡിൽ ചെയ്യാൻ സാധിക്കും. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ രജിസ്ട്രേഷൻ ID അതുപോലെ റോൾ നമ്പർ രണ്ടെണ്ണമുണ്ട്. രജിസ്ട്രേഷൻ ID choose ചെയ്താൽ നിങ്ങൾക്ക് അതിലൂടെ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാം. അവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് രജിസ്ട്രേഷൻ IDയും കാര്യങ്ങളൊക്കെ എൻ്റർ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ വരും. ഇവിടെ രജിസ്ട്രേഷൻ ID, പിന്നെ ഡേറ്റ് ഓഫ് ബർത്ത് സെലക്ട് ചെയ്യുക, പിന്നെ ക്യാപ്ച കൃത്യമായിട്ട് കൊടുക്കുക, പിന്നെ സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അഡ്മിറ്റ് കാർഡ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഇനി ബൈ റോൾ നമ്പർ ആണെങ്കിൽ റോൾ നമ്പറിൽ ക്ലിക്ക് ചെയ്യുക. റോൾ നമ്പറിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്കിവിടെ റോൾ നമ്പർ എൻ്റർ ചെയ്യാനുള്ള ഓപ്ഷൻ, പിന്നെ ഡേറ്റ് ഓഫ് ബർത്ത്, അതുപോലെ തന്നെ ക്യാപ്ച, അതിനുശേഷം സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് നിങ്ങൾക്ക് വ്യൂ ചെയ്ത് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ മാക്സിമം ഈ ഒരു കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. പിന്നെ അഡ്മിറ്റ് കാർഡിൽ കുറച്ച് ഇൻസ്ട്രക്ഷൻസ് ഒക്കെ പറയുന്നുണ്ടാവും, അത് ഫോളോ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ അഡ്മിറ്റ് കാർഡ് നിങ്ങൾക്ക് സെലക്ഷൻ്റെ അവസാന ഘട്ടം വരെ ആവശ്യമുള്ളതാണ്. പരീക്ഷയ്ക്ക് പോകുമ്പോൾ ബ്ലാക്ക് ബോൾ പോയിൻറ്റ് പെന്ന് തന്നെ കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക. അതൊക്കെ അതിൽ പറയും. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഇപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ മാക്സിമം ഒന്ന് ഫോളോ ചെയ്യുക. അതുപോലെ സുഹൃത്തുക്കളിലേക്ക് പിന്നെ ഡിഫൻസ് ഗ്രൂപ്പിലേക്ക് ഈ ഒരു വീഡിയോ മാക്സിമം ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക.